ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റിന്റെ റെസിപ്പിയാണ്. ഈ ഞണ്ട് റോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പിടാം. സവാള കുറച്ചും കൂടി ഉപ്പിടുമ്പോൾ നമുക്ക് വേഗം വാടിക്കോളും. അത് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മതി. അതേപോലെ തന്നെ മുളക് പൊടി ഏകദേശം ഒരു 2 സ്പൂൺ 3 സ്പൂൺ നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ഏകദേശം 2 സ്പൂണേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം മല്ലിപ്പൊടി. ഇപ്പോൾ മല്ലിപ്പൊടിയുടെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇടണമെങ്കിൽ 6 സ്പൂൺ മല്ലിപ്പൊടി അല്ലെങ്കിൽ 5.5 സ്പൂൺ മല്ലിപ്പൊടി, ഇങ്ങനെയാണ് സാധാരണ മല്ലിപ്പൊടി ഇടുന്ന കണക്ക്. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റണം. ഇപ്പം തീ കുറച്ചിട്ട് വഴറ്റണമായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വഴറ്റുണ്ടെങ്കിൽ നമ്മളുടെ പൊടികളെല്ലാം വേഗം കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികളെല്ലാം വഴറ്റണത് ഏറ്റവും നല്ലതായിരിക്കും. പൊടികളുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഈ ലോ ഫ്ലെയിമിൽ വഴറ്റണം. അപ്പോൾ വഴറ്റിയതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി, നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ചേർക്കാം. അപ്പം തക്കാളിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റാം. തക്കാളി മസാലയായി ചേർത്ത് നന്നായിട്ട് ഇളക്കണം. അത് ഏകദേശം ഒരു 3 to 4 minutes ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. അതായത് ഞാനിവിടെ എടുക്കുന്നത് കൊടംപുളി സോക്ക് ചെയ്ത് വെച്ച വെള്ളമാണ്. ഞാനിവിടെ ആകെ ഒരു ഞണ്ട് മാത്രമേ റോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ പുളിവെള്ളം, അതായത് നമ്മൾ തക്കാളി ചേർത്തതിൽ ഓൾറെഡി തക്കാളിക്ക് പുളിയുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് പുളിവെള്ളം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. പുളിവെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിക്കണം. നമ്മൾ ഞണ്ട് വെവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്കതിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ തന്നെ 1/2 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കാം. അതായത് ഞാൻ ഒരു ഞണ്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഞണ്ട് വെവാനായിട്ട് ആവശ്യത്തിന് ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് സമയം എടുക്കും. അപ്പം അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം ഇതേ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.